ആംബുലൻസുകൾ കാരണമുണ്ടാകുന്ന വാഹനാപകടങ്ങൾ ഗൗരവതരമെന്ന് മോട്ടോർ വാഹന വകുപ്പ്. കഴിഞ്ഞ വർഷം മാത്രം നൂറ്റിയൻപത് ആംബുലൻസുകൾ അപകടത്തിൽപ്പെട്ടു. ഒരു ജീവൻ രക്ഷിക്കാനുള്ള മരണപ്പാച്ചിൽ മറ്റനേകം ജീവനുകൾക്ക് ഭീഷണിയാകരുതെന്നും മോട്ടോർ വാഹന വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറയുന്നു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നൂറ്റിയമ്പത് ആംബുലൻസുകൾ അപകടത്തിൽപ്പെട്ടു. ഇതിൽ ഇരുപത്തിയൊമ്പത് പേർ മരിക്കുകയും നൂറ്റിയെൺപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് ഫേസ്ബുക്കിൽ കുറിച്ചത്. അടുത്തിടെ ആംബുലൻസുകൾ അപകടത്തിൽപ്പെട്ട സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. വളരെ വലിയ അപകടത്തിൽ ഗുരുതരമായ പരിക്കുപറ്റിയവരെ ആശുപത്രിയിലെത്തിക്കാനും അത്യാസന്ന നിലയിലുള്ള ഒരാളെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഒരു ആശുപത്രിയിൽ നിന്ന് മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റാനുമാണ് വേഗപരിധി മറികടന്നും വൺ വേ തെറ്റിച്ചും റെഡ് ലൈറ്റ് മറികടന്നും വാഹനമോടിക്കാൻ ആംബുലൻസ് ഡ്രൈവർക്ക് അനുവാദമുള്ളൂ. മൊബൈലിൽ സംസാരിച്ചും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചും ഉറക്കക്ഷീണത്തോടെയും വാഹനമോടിച്ചാൽ വലിയ ദുരന്തത്തിലേക്ക് ചെന്നെത്തുമെന്നും എം വി ഡി മുന്നറിയിപ്പ് നൽകുന്നു. ഫയർഫോഴ്സ്, ആംബുലൻസ് തുടങ്ങിയ എമർജൻസി വാഹനങ്ങളിൽ നിന്ന് മറ്റ് വാഹനങ്ങളിൽ ഏറ്റവും കുറഞ്ഞത് അമ്പത് മീറ്റർ അകലമെങ്കിലും പാലിക്കേണ്ടതാണ്. എമർജൻസി വാഹനങ്ങളുടെ യാത്ര മുതലെടുത്ത് മറ്റ് വാഹനങ്ങൾ ഇവയെ പിന്തുടർന്നു പോകരുതെന്നും മുന്നറിയിപ്പുണ്ട്. News desk, Kerala Vision News.